നമസ്കാരം. ആധുനിക യുദ്ധവിമാനങ്ങളുടെ കരുത്തും ശേഷിയും തുടിക്കുന്ന ഹൃദയമാണ് ജെറ്റ് എഞ്ചിനുകൾ. എയ്റോസ്പേസ് എഞ്ചിനീയറിംഗിലെ ഏറ്റവും സങ്കീർണമായ സാങ്കേതിക വെല്ലുവിളികളിൽ ഒന്നാണ് ജെറ്റ് എഞ്ചിനുകളുടെ രൂപകൽപ്പനയും നിർമ്മാണവും. നൂതന ലോഹശാസ്ത്രം, എയറോഡൈനാമിക്സ്, താപ മാനേജ്മെന്റ്, ഡിജിറ്റൽ നിയന്ത്രണ സംവിധാനങ്ങൾ എന്നിവയിലുള്ള വൈദഗ്ധ്യം ജെറ്റ് എഞ്ചിനുകളുടെ വികസനത്തിന് അനിവാര്യമാണ്. ആത്മനിർഭർ ഭാരതിന് കീഴിൽ പ്രതിരോധ സ്വാശ്രയത്വം എന്ന ദീർഘകാല ലക്ഷ്യത്തോടെ ഇന്ത്യ തദ്ദേശീയമായി ജെറ്റ് എഞ്ചിൻ വികസിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിവരികയാണ്. ഈ സുപ്രധാന പദ്ധതിയിൽ ഇന്ത്യ അതീവ ശ്രദ്ധയോടെയുള്ള നീക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചരിത്രപരമായി ഇന്ത്യയുടെ ഏറ്റവും അടുത്ത പ്രതിരോധ പങ്കാളിയാണ് റഷ്യ. ഇന്ത്യക്ക് പ്രതിരോധ രംഗത്തടക്കം നിരവധി മേഖലകളിൽ റഷ്യ പിന്തുണ നൽകി വരുന്നുമുണ്ട്. എന്നാൽ ഇന്ത്യയുടെ അടുത്ത തലമുറ എഞ്ചിൻ പ്രോഗ്രാമുകളുടെ പങ്കാളിയായി റഷ്യയെ ഇന്ത്യ തിരഞ്ഞെടുത്തിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. അതിനു പകരം യു എസ് എയിലെ ജി ഇ എയ്റോസ്പേസ്, ഫ്രാൻസിലെ സഫ്രാൻ, യു കെയിലെ റോൾസ് റോയ്സ് തുടങ്ങിയ പാശ്ചാത്യ എഞ്ചിൻ നിർമ്മാതാക്കളുമായാണ് ഇന്ത്യ ആഴത്തിലുള്ള പങ്കാളിത്തം തേടിവരുന്നത്. റഷ്യയുമായി അടുത്ത ബന്ധം നിലനിൽക്കെ തന്നെ എന്തുകൊണ്ടാകാം ഇന്ത്യ ജെറ്റ് എഞ്ചിൻ നിർമ്മാണ വികസനത്തിനായി ആ രാജ്യത്തെ ആശ്രയിക്കാതിരിക്കുന്നത് എന്നത് ഏറെ പ്രസക്തമായൊരു ചോദ്യമാണ്. അതിന് പല കാരണങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ആസൂത്രണം ചെയ്ത തദ്ദേശീയ എഞ്ചിൻ വികസന പദ്ധതിയായ കാവേരി എഞ്ചിൻ പ്രൊജക്ടിൽ സഹായഹസ്തവുമായി റഷ്യയിലെ Central Institute of Aviation Motors അഥവാ സി ഐ എ എം മുന്നോട്ട് വരികയുണ്ടായി. ആ സഹകരണം എഞ്ചിന്റെ പ്രകടന പരിശോധനാ തലത്തിൽ മാത്രം ഒതുങ്ങുന്നതായിരുന്നു. അതിനാൽ തന്നെ എഞ്ചിന്റെ ഡിസൈൻ പരിജ്ഞാനം ഇന്ത്യയുമായി പങ്കിടാൻ അവർ തയ്യാറായില്ല. ഇത്തരത്തിൽ ഇന്ത്യയുടെ അഞ്ചാം തലമുറ ഫൈറ്റർ എയർക്രാഫ്റ്റ് അഥവാ എഫ് ജി എഫ് എ പോലുള്ള മുൻകാല പ്രതിരോധ പ്രോഗ്രാമുകളിൽ സോഴ്സ് കോഡുകളും ഡിസൈൻ ഡാറ്റയും ഉൾപ്പെടെയുള്ള വിശദമായ എഞ്ചിൻ സാങ്കേതിക വിദ്യകൾ പങ്കിടാൻ റഷ്യ തയ്യാറാകാത്ത അനുഭവവും ഇന്ത്യക്കുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയും റഷ്യയും സംയുക്തമായി ധാരണയിലെത്തിയ ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റ് പ്രൊജക്ടുകളിൽ എഞ്ചിൻ തിരഞ്ഞെടുപ്പുകളെക്കുറിച്ചുള്ള തർക്കങ്ങളും ഇന്ത്യയെ ഇത്തരം പദ്ധതികളിൽ റഷ്യയുടെ സഹകരണം തേടുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കുന്നതിന് ഇടയാക്കിയെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് ടർബൈൻ കോറുകളടക്കമുള്ള നൂതന വസ്തുക്കൾ, full authority digital engine control software എന്നിവയുൾപ്പെടെയുള്ള പ്രധാന സാങ്കേതിക വിദ്യകളിലേക്കുള്ള ആക്സസിനാണ് മുൻഗണന നൽകുന്നത്. എന്നാൽ റഷ്യൻ കമ്പനികൾ ഭാഗികമായ പങ്കിടൽ മാത്രമേ സ്ഥിരമായി വാഗ്ദാനം ചെയ്യുന്നുള്ളൂ. ഇത് ഇന്ത്യയെ ഇത്തരം സുപ്രധാന പദ്ധതികളിൽ റഷ്യയുടെ പങ്കാളിത്തം തേടാതിരിക്കാൻ പ്രേരിപ്പിക്കുന്നു. റഷ്യൻ എഞ്ചിനുകൾ കരുത്തുറ്റതാണെങ്കിലും പാശ്ചാത്യ ഡിസൈനുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ത്രസ്റ്റ് ടു വെയിറ്റ് അനുപാതം, ഇന്ധനക്ഷമത, സേവന കാലപരിധി എന്നിവയിൽ അവ പിന്നിലാണ്.
റഷ്യൻ പരീക്ഷണ സഹായം ഉണ്ടായിരുന്നിട്ടും കാവേരി പ്രോഗ്രാമിന് തേജസ് യുദ്ധവിമാനത്തിനായുള്ള ഇന്ത്യൻ വ്യോമസേനയുടെ പ്രകടന മാനദണ്ഡങ്ങൾ പാലിക്കാൻ കഴിഞ്ഞില്ല എന്നത് ശ്രദ്ധേയമാണ്. റഷ്യൻ നിർമ്മിത ജെറ്റ് എഞ്ചിനുകൾക്ക് സാധാരണയായി സർവീസ് ഇന്റർവെൽസ് അഥവാ സേവന ഇടവേളകൾ കുറവായിരിക്കും. അതായത് അവ സ്ഥിരമായി പരിശോധിക്കുകയും ഓവർഹോൾ നടത്തിക്കൊണ്ടിരിക്കേണ്ടതായുമുണ്ട്. ഇത് കാരണം എഞ്ചിന് സ്ഥിരമായി പ്രവർത്തിക്കാൻ അധിക പരിപാലനം ആവശ്യമാണ്. അതിനാൽ എഞ്ചിന്റെ തുടക്കം മുതൽ അവസാന കാലം വരെയുള്ള ആജീവനാന്ത പ്രവർത്തന ചെലവ് വർദ്ധിച്ചിരിക്കും. എന്നാൽ U S, France, U K തുടങ്ങിയ പാശ്ചാത്യ രാജ്യങ്ങൾ ഡിസൈൻ ചെയ്ത എഞ്ചിനുകൾ സാധാരണയായി ഓവർഹോളുകൾക്കിടയിൽ കൂടുതൽ ദൈർഘ്യമുള്ള ഇടവേളകൾ നൽകുകയും ആഗോള പിന്തുണാ സംവിധാനം ലഭ്യമാക്കുകയും ചെയ്യുന്നുണ്ട്. അത് കാരണം ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ഓപ്പറേഷണൽ റെഡിനെസ് വർദ്ധിപ്പിക്കുന്നതിനും ചെലവ് കുറഞ്ഞ സേവനം നടത്തുന്നതിനുമായി അത്തരം എഞ്ചിനുകളാണ് സൗകര്യപ്രദം. റഷ്യ യുക്രൈൻ സംഘർഷത്തെ തുടർന്ന് റഷ്യക്കെതിരെ നിലവിൽ നിലനിൽക്കുന്ന ഉപരോധങ്ങളും ഇന്ത്യയെ ആ രാജ്യവുമായി നിർണായക പദ്ധതികളിൽ ഏർപ്പെടുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കുന്നുവെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. എഞ്ചിൻ നിർമ്മാണത്തിനടക്കമുള്ള നൂതന വസ്തുക്കൾ, സോഫ്റ്റ്വെയർ എന്നിവ ഏറെയും ഉത്ഭവിക്കുന്നത് പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ നിന്നാണ്. ഇന്ത്യ നിർണായക എഞ്ചിൻ പ്രോഗ്രാമുകളെ റഷ്യൻ വിതരണ ശൃംഖലകളുമായി ബന്ധിപ്പിച്ചാൽ അത് ദീർഘകാല അപകട സാധ്യത വർദ്ധിപ്പിക്കും. അതേസമയം റഷ്യയിൽ നിന്നും പിന്തിരിഞ്ഞ് പാശ്ചാത്യ രാജ്യങ്ങളെ ആശ്രയിക്കുന്ന ഇന്ത്യയുടെ നീക്കം ദുർബലമായ ഉഭയകക്ഷി ബന്ധങ്ങളുടെ പ്രതിഫലനമല്ല എന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇന്ത്യ പല കാര്യങ്ങൾ മുൻനിർത്തിയുള്ള മുൻഗണനകളുടെ അടിസ്ഥാനത്തിലാണ് ഏറെ തന്ത്രപ്രധാനമായ ജെറ്റ് എഞ്ചിൻ വികസനത്തിനായി പാശ്ചാത്യ രാജ്യങ്ങളെ ആശ്രയിക്കുന്നത്. നിലവിൽ അമേരിക്കയിലെ ജി ഇ എയ്റോസ്പേസ് ഇന്ത്യയുടെ തേജസ് യുദ്ധവിമാനത്തിന് ഇതിനകം തന്നെ F four O four power engine സാധ്യമാക്കി കഴിഞ്ഞു. വരാനിരിക്കുന്ന തേജസ് എം കെ ടുവിനായി എഫ് ഫോർ വൺ ഫോർ എഞ്ചിനുകൾ വിതരണം ചെയ്യാനുള്ള കരാറിലും ജി ഇ എയ്റോസ്പേസുമായി ഇന്ത്യ ധാരണയിലെത്തിയിരിക്കുകയാണ്. അതുകൂടാതെ കൂടുതൽ പങ്കാളിത്തത്തിനായുള്ള ചർച്ചകളും പുരോഗമിച്ചു വരുന്നു. രാജ്യത്തിന്റെ ഭാവി യുദ്ധവിമാനങ്ങൾക്കായുള്ള പ്രൊപ്പൽഷൻ ജോലികൾക്കായി ഫ്രാൻസിലെ സഫ്രാനുമായുള്ള പങ്കാളിത്തം ഇന്ത്യ കൂടുതൽ വിപുലീകരിച്ചു വരികയാണ്. ഇന്ത്യയിൽ യുദ്ധവിമാന എഞ്ചിനുകൾ വികസിപ്പിക്കുന്നതിനായി ഡി ആർ ഡി ഒയും സഫ്രാനും സംയുക്ത സഹകരണത്തിനായും ഒരുങ്ങിക്കഴിഞ്ഞു. അഡാപ്റ്റീവ് സൈക്കിൾ എഞ്ചിനുകളിലും ഡിജിറ്റൽ നിയന്ത്രണ സംവിധാനങ്ങളിലും സഹകരിച്ചുള്ള വികസന പങ്കാളിത്തമാണ് റോൾസ് റോയ്സുമായി കൈകോർത്ത് ഇന്ത്യ സാധ്യമാക്കാനൊരുങ്ങുന്നത്. ഈ പാശ്ചാത്യ കമ്പനികൾ റഷ്യയേക്കാൾ കൂടുതൽ അഭിലഷണീയമായ സാങ്കേതിക കൈമാറ്റം വാഗ്ദാനം ചെയ്യുന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.